അയ്യപ്പേട്ടനെ അറിഞ്ഞോ, ഒരു ഗുഡ് ന്യൂസും ഉണ്ട്.
ഉം. ഉം.
അതായത് KIFBI CEO ആയിട്ടുള്ള KM എബ്രഹാമിന്റെ ശമ്പളം കൂട്ടി.
ഉം. ഉം. ഉം.
സന്തോഷല്ലേ?
എനിക്ക് സന്തോഷമൊന്നുമില്ല.
ആ സന്തോഷമില്ല. മറ്റേ ഈ പറയുന്ന പോലെ മറ്റേ ആ നടി അതിനകത്ത് ചോദിക്കണ സന്തോഷമായില്ലേ, ഇരിക്കാൻ പറ്റുന്നില്ല.
ഉം. സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. ഉം.
അപ്പോ അത് 10% കേട്ടോ വർദ്ധിപ്പിച്ചേക്കണേ, ചില്ലറയൊന്നുമല്ല, 10%.
ഉം.
ചേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്, ഇദ്ദേഹത്തിന്റെയൊക്കെ ശമ്പളം ഇമാതിരി വർദ്ധിപ്പിക്കുകയും സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ കാണുകയുമില്ല എന്ന് പറയുന്ന ഒരു ഭരണകൂടം ഭരിക്കുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അല്ല പ്രജിത, ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ?
ഉം.
മുഖ്യമന്ത്രി മാനത്ത് കാണുമ്പോൾ, അതായത് അദ്ദേഹം മനസ്സിൽ കാണും മുഖ്യമന്ത്രി എന്താണോ ചിന്തിക്കുന്നത്.
ഉം. ഉം.
ഇവിടെ ഒരു ഫിനാൻസ് മന്ത്രി ഉണ്ടെന്ന് പോലും നമ്മൾ അറിയുന്നില്ല.
ഉം.
ഒരു ഫിനാൻസ് മന്ത്രിക്ക് കൊടുക്കുന്നതിനേക്കാൾ പരിഗണനയാണ് ഈ പറയുന്ന KM എബ്രഹാമിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് പാവപ്പെട്ടവന് കൊടുക്കേണ്ട എന്തൊക്കെയുണ്ടോ അത് പണ്ടും ഈ KM എബ്രഹാം എന്ന ഉദ്യോഗസ്ഥനെ കുറിച്ച് ഞങ്ങൾക്കൊക്കെ ഉള്ള അറിവ് എങ്ങനെയെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ചില പേയ്മെന്റുകളൊക്കെ കിട്ടാൻ വരും, നമ്മുടെ കമ്പനിക്ക് ചില പേയ്മെന്റുകൾ വരും. അപ്പൊ നമ്മളടുത്തവർ പറയും, എടാ നീ ഒന്ന് പോയി ഇന്നടത്ത് പോയി ഒന്ന് സംസാരിക്കണം, സെക്രട്ടേറിയറ്റിൽ പോകണം, സെക്രട്ടേറിയറ്റിൽ പോയിട്ട് ഇന്ന ഡിപ്പാർട്ട്മെന്റ് ഒന്ന് തിരക്കണം. തിരക്കുമ്പോൾ നമ്മൾ നമ്മുടെ സഹപ്രവർത്തകരായി മറ്റുള്ളവരെ നമ്മൾ വിളിക്കും. ഇതേപോലെ നമ്മളെപ്പോലെ PR വർക്കുകളൊക്കെ ചെയ്യുന്നവരെ നമ്മൾ വിളിക്കും. വിളിക്കുമ്പോൾ അവർ പറയും, അത് ചേട്ടാ ആ ഫയൽ ഇപ്പോൾ ഫിനാൻസിലാണ്, അത് ആരുടെടുത്താണേ? അത് ഇന്നപോലെ KM എബ്രഹാം എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥയില്ലേ, അവൻ ഇങ്ങനെ ആയിരിക്കില്ല നമ്മളടുത്ത് പറയുക. ഞാനിപ്പം ക്യാമറയിൽ മുമ്പ് ഇരുന്ന് എനിക്കത് പറയാൻ പറ്റില്ല, മര്യാദ.
ഉം. അതെ, നമ്മളൊരു മര്യാദയിൽ പറയുന്നു.
അപ്പോൾ ഇത് ഞാൻ പറയുന്നത് പച്ചയായ സത്യമാണ്. ഇത് അയാൾ പോയി പരാജയപ്പെട്ടതാണ്. നമ്മളോട് പറയുന്ന മറ്റൊരു ഇതേപോലെ PR work ചെയ്യുന്ന മറ്റൊരാൾ പറയുകയാണ്, ചേട്ടാ ഞാൻ പോയി സംസാരിച്ചു, അത് ഒരു അനക്കവുമില്ല. നമ്മൾ അടുത്ത നമ്മളും പോവുകയാണ്, നമ്മൾ മനസ്സാൽ പ്രാഗിക്കൊണ്ടാണ് പോകുന്നത്.
ഉം.
കാര്യം ഇത് കിട്ടേണ്ട ഒരു സമയമുണ്ട്, ഒരു റിലവൻ്റ് ആയിട്ടൊരു സമയമുണ്ട്. ഇപ്പൊ ഓണം വരുന്നു, ബോണസ് കൊടുക്കാറുണ്ടാവും കമ്പനിയിൽ, ഫെസ്റ്റിവൽ അലവൻസ് കൊടുക്കാനുണ്ടാവും, എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കും.
അതെ അതെ.
ഇപ്പൊ ഞാനാണ് പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എക്സിക്യൂട്ടീവ് ആയിട്ട് റാങ്കിലുള്ള നമ്മളെ പരിചയമുള്ളവരാണെങ്കിൽ ചോദിക്കും, ഡേ നീ പോയാലും വല്ല നടന്നാടേ, അല്ലെങ്കിൽ പോണത് എന്തിനായി വല്ല ആയോ?
ഉം.
കാര്യം എല്ലാവർക്കും കാശിന് ആവശ്യമുള്ളല്ലേ.
അതെ അതെ.
ഇത് വെച്ച് താമസിപ്പിക്കുക. ഇത് നമ്മളവിടെ ചെല്ലുമ്പോൾ ഈ ഫയൽ അയാൾക്ക് തോന്നുമ്പോഴേ അയാൾ ഒപ്പിടുള്ളൂ. ഇത് അയാൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓർഡർ ഇറങ്ങിയാൽ മതി, മുഖ്യമന്ത്രിയുടെ അടുത്ത് പോവുക, അല്ലെങ്കിൽ പോകേണ്ട ഫിനാൻസ് മന്ത്രിയുടെ അടുത്ത് പോവുക, ഇറങ്ങുക. ഇയാളത് ചെയ്യില്ല. നമ്മൾ എന്നിട്ട് ഇദ്ദേഹത്തിന്റെ PA അടുത്ത് കാണുമ്പോൾ PAക്ക് പഴയതുപോലെ വലിയ രാജാപ്പാട്ടൊന്നും ഉദ്യോഗസ്ഥർക്ക് കാണിക്കാൻ പറ്റില്ല. കയറാൻ പക്ഷെ അടിയാധാരം വരെ കാണിക്കേണ്ടി വരും.
ഉം.
അത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്ന ശേഷമാണ്.
ഉം.
കയറിയതിന് ശേഷം നമ്മളോട് ഒന്നും അങ്ങനെയൊന്നും അവർക്ക് പെരുമാറാൻ പറ്റില്ല. നമ്മൾ ചെല്ലുന്നൊരു മീഡിയ എന്നായാലും അല്ലെങ്കിൽ വേറെ എന്തോ ആവട്ടെ, പറയാം അത് സാറ് ഒപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ മനസ്സായി പ്രാഗം, നിങ്ങളെ സാറ് ഇതാണ് ഇയാൾ.
ഉം. ഉം.
കാര്യം നിങ്ങൾക്ക് 10 ദിവസത്തിനും ഇത് നമ്മളെ ബോണസ് എന്ന് വെക്കുക. ഒരു രോഗി, ഒരു ക്യാൻസർ പേഷ്യന്റ് വീട്ടിലുണ്ട്. ആ ക്യാൻസർ പേഷ്യന്റിന് ഒരു ചികിത്സയ്ക്കായി ഒരു മകൻ ഈ കിട്ടുന്ന പൈസ കൊണ്ട് എന്തെങ്കിലും കടം വാങ്ങിച്ചിട്ടായിരിക്കും ചെയ്തത്. ആ കടക്കാരൻ വിളിച്ച് ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ആ കാശ് കൊടുക്കണ്ടേ? ഇയാളിത് വെച്ച് താമസിപ്പിച്ച് ഇയാളില്ലെങ്കിൽ ഇതിന് വേണ്ട ക്ലോസ് വേറെ ക്ലോസ് ഉണ്ടാക്കി ഏത് രീതിയിൽ തരാതിരിക്കും. ഇങ്ങനെ ആൾക്കാരെ കഷ്ടപ്പെടുത്തി ഏത് രീതിയിൽ തടസ്സവാദം ഉണ്ടാക്കാമോ അത് ചെയ്ത് മുഖ്യമന്ത്രിക്ക് ഞാൻ ആ പൈസ കൊടുത്തിട്ടില്ല, ബഡ്ജറ്റിലുണ്ട് കേട്ടോ എന്നറിയിക്കുന്ന ഒരു അപ്രധാനപ്പെട്ട വ്യക്തിയാണ്.
പ്രധാനപ്പെട്ട വ്യക്തിയാണ് അത്.
അങ്ങനെ പറയുമ്പോൾ നോക്കുമ്പോൾ
ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാര സ്മരണ.
ശിവശങ്കരനെ കൊണ്ടുനടന്ന ഓർമ്മയുണ്ടല്ലോ.
ഓ
ശിവശങ്കരൻ എങ്ങനെയായിരുന്നു മുഖ്യമന്ത്രിക്ക്? ഇപ്പോഴും ശിവശങ്കരനോടുള്ള വാത്സല്യം മുഖ്യമന്ത്രിക്ക് തീർന്നിട്ടില്ല.
ഇല്ല ഇല്ല, തീരില്ല.
ഇടയ്ക്ക് അദ്ദേഹം പ്രസംഗിച്ചു. അപ്പൊ അതേപോലെ KM എബ്രഹാം പാവങ്ങളുടെ വയറ്റത്തടിക്കാൻ ഏതെല്ലാം തരത്തിൽ ചെയ്ത് സർക്കാരിനെ മുഖ്യമന്ത്രിയെ സൂപ്പിക്കാൻ പറ്റുമോ സൂപ്പിക്കുന്ന രീതിയിൽ അറിയിക്കുന്നു, അതിനുള്ള പ്രതിഫലം കൊടുക്കുന്നു.
ഒരു തരത്തിൽ പറഞ്ഞ സാഡിസം ആണ് ഈ കാണിക്കുന്നത്. അതായത് ഒരു കസേരയിലിരുന്ന്, അതെ, ഇത് മുതലാളിത്ത സർക്കാരാണ്.
ഇതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരൊന്നുമല്ല.
ഒരു തരത്തിൽ പറഞ്ഞാലേ ഈ സാഡിസം എന്ന് പറയുമ്പോൾ നമ്മൾ ഇരിക്കുന്ന ഒരു കസേരയിൽ നമ്മൾ പണം വാങ്ങുകയും നമുക്ക് കീഴിലുള്ളവർക്ക് പണം കൊടുക്കാതിരിക്കുകയും അത് എങ്ങനെ കൊടുക്കാതിരിക്കാം എന്നുള്ള രീതിയിൽ ചിന്തിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു തരത്തിൽ സാഡിസമാണ്.
വഴികൾ തേടുക. തീർച്ചയായിട്ടും
അതേ രീതിയിൽ സാഡിസം ഉള്ള ഒരാളാണ് ഭരണം നടത്തുന്നത്. അപ്പോ ചേട്ടൻ പറഞ്ഞതുപോലെയുള്ള ഒരു കോംബോ അവർക്കിടയിൽ സെറ്റാണ്, അത് സെറ്റാണ്.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്, സെറ്റാണ് സെറ്റാണ്.
ഇപ്പൊ അദ്ദേഹത്തിന് നിലവിൽ കിട്ടുന്നത് 3,87,750 രൂപയാണ്.
അതെ
10% വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ 19,250 രൂപ വർദ്ധിപ്പിച്ച് 4.07%,
അതെ, ലക്ഷം ലക്ഷം.
ലക്ഷം, ആ ലക്ഷം രൂപയായി അദ്ദേഹത്തിന്റെ ശമ്പളം വർദ്ധിക്കും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഇദ്ദേഹം ചീഫ് സെക്രട്ടറിയായി വിരമിച്ച് 2018-ലാണ് KIFBIയിൽ CEO ആയി കയറുന്നത്.
അതെ
അപ്പോ 2018-ൽ അദ്ദേഹം കയറുമ്പോൾ 2.75 ലക്ഷം കണക്കാണ്.
അതെ അതെ
2019-ൽ 27,500 രൂപ കൂട്ടി. അതില് 2020-ൽ 27,500 തന്നെ കൂട്ടി.
അതെ അതെ.
2022-ൽ 19,250 രൂപ കൂട്ടി. 2023-ലും അതേ തുക തന്നെ കൂട്ടി. 2024 ഏപ്രിൽ 19,250 രൂപ കൂടി വർദ്ധിപ്പിച്ചു. അതിനും ശേഷമാണ് 10% കൂടി വീണ്ടും വർദ്ധിപ്പിക്കുന്നത്.
ഇത് എന്തുകൊണ്ടാണെന്നറിയാവോ? ഇതൊരു ഉദ്ദിഷ്ടകാര്യ ഉപകാരസ്മരണ, ഈ പറഞ്ഞ കാര്യത്തിന്റെ ഉദ്ദിഷ്ടകാര്യ ഉപകാരസ്മരണ ഉണ്ട്. ഇതിനു പുറമെ ഈ KM എബ്രഹാം എന്ന് പറയുന്ന വ്യക്തി പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോടോ കമ്മ്യൂണിസ്റ്റുകാരോടോ ഉള്ള അടുപ്പം കൊണ്ടൊന്നും അല്ല പിണറായി വിജയൻ ഇദ്ദേഹത്തെ നിർത്തിയിരിക്കുന്നത്.
ഉം.
കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഭരണകാലത്തും ഇദ്ദേഹത്തിന് വളരെ അടുത്ത ബന്ധം ഉമ്മൻചാണ്ടിയുമായി ഉണ്ടായിരുന്നു.
ആ.
അദ്ദേഹം അന്ന് റിട്ടയർ ചെയ്തിട്ടില്ല.
ഉം, ഉം.
Then രണ്ടാമത്, കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് ഇവർക്ക് ഈ പറയുന്ന പോലെ ഒരു പിന്നെ ഇവരുടെ സീമ, TN Seema എന്ന ഒരു വനിതാ നേതാവുണ്ട്.
ഉം. ഉം.
ഇവരെയൊക്കെ ചെയർമാനും അധ്യക്ഷയൊക്കെ ആക്കിക്കൊണ്ട് ഇവർക്കൊരു വനിതാ സംഘടന, സ്ത്രീ മുന്നേറ്റമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞൊരു പരിപാടിയൊക്കെ ഇവർ ആസൂത്രണം ചെയ്തു.
ഉം.
സർക്കാർ ഇന്ന് കാശ് തട്ടാൻ വേണ്ടിയായിരുന്നു. അതിനൊരു വൻ ഗ്രാന്റ്, അതായത് ഈ പറയുന്ന പോലെ സ്ത്രീ മുന്നേറ്റം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതിന്റെ വ്യക്തമായൊരു രൂപം എനിക്കത് എന്റെ ഓർമ്മയിൽ വരുന്നില്ല. പക്ഷേ ആ ഒരു തട്ടിക്കൂട്ട് പദ്ധതി TN Seema, പിന്നെ ഇവര് നമ്മുടെ ശ്രീമതി ടീച്ചർ, ഇവരൊക്കെ അടങ്ങിയ അവരുടെ ജനാധിപത്യ മഹിളാ അസോസിയേഷനുമായി ബന്ധപ്പെട്ടതാണ്. അതിലേക്ക് എത്രയോ ലക്ഷം രൂപയുടെ ഒരു പ്രപ്പോസൽ കൊടുക്കുന്നു. ആ പ്രപ്പോസലിന് KM Abraham അനുവദിച്ചാൽ നിങ്ങൾ വാങ്ങിക്കോളൂ എന്നുള്ള ഒരു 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 നിശബ്ദമായ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു. KM Abraham അനുവദിച്ചു. അപ്പൊ KM Abraham അവരുടെ ഗുഡ് ബുക്കിലായി. പിണറായി വിജയന്റെ ഗുഡ് ബുക്കിൽ അങ്ങനെ ആവുകയാണ്. കാര്യം അവരുടെ വനിതാ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് കാശ് എത്ര 95 ലക്ഷം രൂപയോ 1 കോടി രൂപയോ എങ്ങാണ്ടോ ഇദ്ദേഹം നേരത്തെ ഫിനാൻസ് കൈകാര്യം ചെയ്ത, ഫിനാൻസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊക്കെ കാണാൻ പോയിട്ടുള്ള അദ്ദേഹം ഫിനാൻസിൽ ഇരിക്കുമ്പോഴാണ് അന്ന് കൊടുത്തു. അതിന്റെ പ്രത്യുപകാരമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പെൻഷൻ പറ്റി പോയിട്ടും വീണ്ടും കൊണ്ടിരുത്തുന്നു. നമ്മൾ ഈ വായിച്ച കണക്ക് പ്രകാരം പിന്നെയും കൊടുത്തുകൊണ്ടേയിരിക്കുന്നു.
KIFBI പദ്ധതികൾ പൂർത്തീകരിക്കാനായിട്ട് 53,544.75 കോടി കണ്ടെത്തണമെന്നാണ് ഇപ്പോൾ KN Balagopal, അതായത് ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. 8 വർഷത്തിനിടെ 87,521.36 കോടിയുടെ പദ്ധതിക്കാണ് അംഗീകാരം നൽകിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കിഫ്ബിയുടെ കണക്കുകളൊക്കെ കൂടി എടുത്തു നോക്കുമ്പോൾ ഈ KIFBI കൂടുതലും മരാമത്ത് വകുപ്പ് പണികൾക്കായിട്ടാണ് ഈ കാര്യങ്ങൾ ഫണ്ട് അനുവദിക്കുന്നതൊക്കെ.
അതെ അതെ അതെ
അതിൽ വിവിധ പദ്ധതികൾക്ക് ഈ അംഗീകാരം നൽകിയതിൽ നിന്ന് 33,976 കോടി രൂപ നൽകിയിട്ടുണ്ട്.
അതെ
അതായത് ഏതാണ്ട് ഒരു 4000 കോടി രൂപ ഈ പദ്ധതികൾക്കായിട്ട് നൽകുന്നുണ്ട്.
അതെ
മരാമത്ത് പണികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ സർക്കാരിൻ്റെതായിട്ട് പോകുന്നത് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഊരാളുങ്കലിനാണ്.
അതെ, ഊരാളുങ്കൽ
അപ്പോ ഈ 4000 കോടി രൂപയും ചെന്ന് വീഴുന്നത് ഊരാളുങ്കലിനാണ്.
ഊരാളുങ്കൽ തീർച്ചയായിട്ടും അത് തിരിച്ച് കറങ്ങി ഇവർക്കൊക്കെ തന്നെ വന്നോളൂ.
അത് വന്നോളും. ചേട്ടന് വഴി മനസ്സിലായല്ലോ.
തീർച്ചയായിട്ടും
KIFBI എന്തിനാണ് വെച്ചിരിക്കുന്നത്, കിഫ്ബിയുടെ തലപ്പത്ത് എന്തിനാണ് ഇദ്ദേഹത്തെ CEO വെച്ചിരിക്കുന്നത് എന്ന് കൂടിയാണ്. മറ്റൊരു കാര്യം, ഈ പറയുന്ന കിഫ്ബിയുടെ ഒരു ബാധ്യത എന്ന് പറയുന്നതിൽ പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു കാര്യം ഉദ്യോഗസ്ഥരുടെ ശമ്പളം തന്നെയാണെന്ന്.
തീർച്ചയായിട്ടും അത് പലയിടത്തും പെൻഷൻ പറ്റി വന്നിരിക്കുന്നതിനൊക്കെ കൊണ്ടിവിടെ ഇരുത്തിയിരിക്കുക.
ഈ ഉദ്യോഗസ്ഥർ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ഇരുത്തും, ഇല്ലെങ്കിലും ഇരുത്തും.
ഇല്ല, ശരിയാണ് ശരിയാണ്.
ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇരുത്തും. അതുപോലെയാണല്ലോ ഈ പറയുന്ന ഇത്രയും മാസം വർഷം, ഈ വർഷങ്ങൾ മുഴുവൻ 10% വെച്ച് അദ്ദേഹത്തിന് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൂട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു അധിക ബാധ്യതയാണ് എന്നുള്ളത് ഈ വാർത്ത, ഞാനിപ്പോ ഈ പറഞ്ഞ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് കേൾക്കുന്ന സാധാരണക്കാരനും മനസ്സിലാകും. ഇത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടി KIFBI ബാധ്യതയായിട്ട് വരുത്തി വെച്ചിട്ടുണ്ട്. അത് മസാല ബോണ്ടാണ്.
അതെ അതെ,
ഈ മസാല ബോണ്ട് തോമസ് ഐസക് ഇരുന്ന സമയത്താണ്.
ഐസക്കിന്റെ അതെ.
അപ്പോ അതിൽ എന്താ പറയാ, അതിൽ 2150 കോടിയുടെ മസാല ബോണ്ട് വാങ്ങിയത് 9.723% കൊള്ളപ്പലിശക്കാണ്. അന്ന് അതിന് തോമസ് ഐസക് കുറെ ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞിരുന്നു. തിരിച്ചടച്ചപ്പോൾ മാത്രം പലിശ കൊടുത്തത് 1020 കോടി രൂപയാണ്.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഈ നടപ്പാക്കുന്ന ഒരു കാര്യം, അതായത് ഈ മസാല ബോണ്ട് വെട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ചില കളികളുണ്ട്. അതൊക്കെ അന്നേ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ചേട്ടന് ഓർമ്മയുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള ബാധ്യതകളെല്ലാം തന്നെ കിഫ്ബിക്കുണ്ട്.
തീർച്ചയായിട്ടും. അതെ,
ഈ കിഫ്ബിക്ക് ബാധ്യതകൾ ഉണ്ടാകുന്നതിൽ ഒരു കാര്യമായിട്ട് കാണേണ്ടതും ഈ പറയുന്ന 4000 കോടിയുടെ ഒരു കണക്കുണ്ടല്ലോ. ഈ 4000 കോടി ഒരു വർഷം നീക്കി വെക്കുമ്പോൾ അതിൽ ഊരാളുങ്കലിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇതിനിടയിൽ കിടന്ന് ചില ചരടുവലികൾ നടത്തുന്നതിന് കൂടിയുള്ള പ്രത്യുപകാരമാണ് ഈ പറയുന്നത് പോലെ.
തീർച്ചയായും സ്മൂത്തായിട്ട് ഇവരുടെ ഇടയിലേക്ക് പോകേണ്ട.
അതെ അതെ അതെ
ഇപ്പൊ ഊരാളുങ്കലിൽ പോകേണ്ട കാശ് സ്മൂത്തായിട്ട് പോകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാശ് ഇങ്ങോട്ട് വന്നോളും. ഇങ്ങനെ ഇവർക്കുള്ള ട്രാൻസാക്ഷൻ സ്മൂത്ത് ആകുന്നതിനുള്ള പ്രത്യുപകാരം അത്രയേ ഉള്ളൂ.
അതെ അതെ.
ഏതായാലും ആശാവർക്കർമാരുടെ സമരത്തിന് ഒരു 3000 രൂപ ഓണറേറിയത്തിന് കൂട്ടിത്തരാൻ ചോദിച്ച് 60 ദിവസം വരെ ആകാറാകുന്ന സമരം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ഉം ഉം ഉം
വിഷുവിന് ക്ഷാമബത്ത പെൻഷൻ ഉടനെ കൊടുക്കുന്നൊരു വാർത്തയുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. അതായത് തദ്ദേശ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ഈ പറയുന്ന ആശാവർക്കർമാരുടെ സമരം എങ്ങനെയെങ്കിലുമൊക്കെ തീർക്കുക. കാരണം ഇവർക്ക് ഇത് അവസാനിപ്പിച്ചോളാൻ വയ്യാത്ത സ്ഥിതിയിലാണ് ആശാവർക്കർമാർ നിൽക്കുന്നത്.
ഉം.
ഇപ്പൊ മുഖ്യമന്ത്രി ഇങ്ങനത്തെ അഹങ്കാര വർത്താനം കൂടെ പറഞ്ഞിരിക്കുന്നു. ഇനി എങ്ങനെ ആയിത്തീരും എന്നറിയില്ല. ഏതായാലും അടുത്ത തദ്ദേശ ഇലക്ഷന് മുമ്പ് നമ്മൾ ഇന്നലെ നടന്ന ഇന്ന് മറന്നു പോകുന്ന ജനമാണ് തട്ടിക്കൂട്ടി റെഡിയാക്കി എടുക്കുക. അതിനിടയിൽ KM എബ്രഹാമിന് കൂട്ടിക്കൊടുത്തതോ എത്ര ശതമാനം വർദ്ധിച്ചതോ ഞാനോ നിങ്ങളോ ഓർക്കുമോ എന്ന് കാത്തിരുന്ന് നമുക്ക് കാണാം, അല്ലേ?
അതെ.